ഞാനൊരു അമ്പലത്തിൽ പോയി ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ഞാൻ ബി ജെ പി ആയി. ആഹ് ഞാൻ അതേസമയം ഞാൻ പള്ളിയിൽ പള്ളികളിൽ മുസ്ലിം പള്ളികളിൽ പോയി വീഡിയോ ഇട്ടിട്ടുണ്ട്. ഹയാ സോഫിയ ചർച്ചിൽ തുർക്കിയിൽ പോയപ്പോൾ അവിടെ പോയി വീഡിയോ ഇട്ടിട്ടുണ്ട്. ഞാൻ ക്രിസ്ത്യൻ പള്ളികളിൽ പോകാറുണ്ട്.
രാമക്ഷ രാമക്ഷേത്രമായിട്ട് ബന്ധപ്പെട്ടൊരു വീഡിയോ ഉണ്ട്.
ഞാനിപ്പോൾ സിമ്പിളായിട്ട് പറഞ്ഞാൽ കഴിഞ്ഞ രണ്ട് ദിവസത്തെ വീഡിയോ വീഡിയോകളുടെ കമന്റ്സ് നോക്കി നമുക്ക് ഏകദേശം മനസ്സിലാക്കാൻ സാധിക്കും. അതായത് ഞാൻ Ayodhya എന്ന് പറഞ്ഞ സ്ഥലത്ത് പോയി. ഞാൻ അവിടെ ക്ഷേത്രത്തിൽ പോയതൊന്നുമല്ല, ഞാൻ പോയത് നമ്മുടെ രാജ്യത്ത് പുതിയൊരു എയർപോർട്ട് ഓപ്പൺ ആയി. ശരിക്കും അത് നമ്മുടെ ഗവൺമെന്റ് ചെയ്യുന്ന വലിയൊരു കാര്യമാണ്. കാരണം ലോ കോസ്റ്റ് എയർപോർട്ടുകൾ ധാരാളം നമ്മുടെ നാട്ടിൽ ഓപ്പൺ ചെയ്യുന്നുണ്ട് ഇപ്പോൾ. ഇപ്പോൾ നമുക്ക് കേരളത്തിൽ നാല് എയർപോർട്ടുകളുണ്ട്, നാലും ഇന്റർനാഷണൽ എയർപോർട്ടുകളാണ്, നാലും നല്ല അത്യാഡംബര രീതിയിലുള്ള എയർപോർട്ടുകളാണ്. പക്ഷേ മറ്റ് മറ്റ് ഫ്ലൈറ്റ്സ് കുറവാണ്. പക്ഷെ മറ്റ് പല സ്ഥലങ്ങളിലും ചെറിയ ബേസിക് ഇൻഫ്രാസ്ട്രക്ചറോട് കൂടിയ ചെറിയ വിമാനത്താവളങ്ങൾ ധാരാളം പണിയുന്നുണ്ട്. അതായത് ഇപ്പൊ കണ്ണൂർ വിമാനത്താവളം ഇവിടെ പണിയുന്നതിന്റെ കോസ്റ്റിൽ ചിലപ്പം അവിടെ അഞ്ച് വ്യത്യസ്ത സ്ഥലങ്ങളിൽ അഞ്ച് വിമാനത്താവളങ്ങൾ പണിതിട്ടുണ്ടാവാം. അപ്പോൾ അതിൻ്റെ ഒരു മെയിൻ റീസൺ എന്ന് പറയുന്നത് ഈ വിമാനത്താവളങ്ങളുടെ വലിപ്പം കൂടുന്തോറും നമുക്ക് അതിൻ്റെ യൂസർ ഫീയും ബാക്കിയുള്ള എക്സ്പെൻസുകളും കൂടും, ഓപ്പറേഷണൽ കോസ്റ്റ് കൂടും. അപ്പോൾ ഇത് ചെറിയ ചെറിയ എയർപോർട്ടുകൾ വരുമ്പോഴത്തേക്കിനും കണക്ടിവിറ്റി കൂടും, കൂടുതൽ സംഭവങ്ങൾ വരും. അപ്പോൾ അങ്ങനെ പല സ്ഥലങ്ങളിലും എയർപോർട്ടുകൾ വരുന്നുണ്ട്. ഇപ്പൊ Ayodhya ഒരു റിലീജിയസ് ഹബ്ബ് ആക്കുന്നതിന്റെ ഭാഗമായിട്ട് ഇപ്പൊ നമ്മൾ ശബരിമലയിൽ എയർപോർട്ട് വരുന്നു എന്നൊക്കെ പറയുന്ന പോലെ തന്നെ Ayodhya യിൽ ഒരു എയർപോർട്ട് പണിതു. ഇരുപത് മാസം കൊണ്ടാണ് ആ എയർപോർട്ട് പണിത് തീർത്തതെന്ന്. അപ്പൊ വിചാരിച്ച പണിത് തീർക്കാം ഇരുപത് മാസം കൊണ്ട് എയർപോർട്ടൊക്കെ, അതൊക്കെ വലിയ റെക്കോർഡാണ്. അപ്പൊ നമ്മുടെ രാജ്യത്ത് ആരംഭിച്ച ഒരു പുതിയ എയർപോർട്ട് കാണാൻ വേണ്ടിയാണ് ഞാൻ പോയത്. പുതിയ റെയിൽവേ സ്റ്റേഷനും മറ്റുമൊക്കെ കാണാൻ വേണ്ടിയാണ് പോയത്. ഞാനപ്പോൾ എന്ത് ചെയ്തു, ഞാൻ അങ്ങോട്ടേക്ക് ആരംഭിച്ച പുതിയ വന്ദേ ഭാരതിൽ യാത്ര ചെയ്തു. തിരിച്ച് ഞാൻ അവിടുന്ന് ഫ്ലൈറ്റ് എടുത്ത് തിരിച്ചു വന്നു. ഇപ്പൊ ഞാൻ നാളെ പോകുന്നത്, ഇവിടുന്ന് ഞാൻ നേരെ പോകുന്നത് നാളെ ട്രിച്ചിക്കാണ് പോകുന്നത്. കാരണം ട്രിച്ചിയിൽ പുതിയ എയർപോർട്ട് അവർ പുതിയ ടെർമിനൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. അതൊരു ഇന്റർനാഷണൽ ടെർമിനൽ റിനോവേറ്റ് ചെയ്ത് ട്രിച്ചി അത് ഭയങ്കര ഒരു അവരുടെ തമിഴ്നാടിന്റെ സ്റ്റൈലിലുള്ള ഒരു വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള രീതിയിലാണ്.